വാർദ്ധക്യത്തിലെ ഏകാന്തത. വർണ്ണങ്ങളും സുഗന്ധങ്ങളും വില കൂടിയ വസ്ത്രങ്ങളും അണിഞ്ഞ നിങ്ങളുടെ ശരീരം ഒരു നാൾ ചുക്കിച്ചുളിഞ്ഞു പോകും. അൻപത് കഴിയുമ്പോൾ ചിന്തിച്ചും അനുശീലിച്ചും കൊണ്ടും വരേണ്ട കാര്യമാണ് ഏകാന്തനായി ജീവിക്കുവാനുള്ള ഒരുക്കം. കാരണം എൺപത് തൊണ്ണൂറിൽ നിങ്ങൾ തികച്ചും ഏകാന്തനായി പോകും. ദമ്പതികളിൽ ഒരാളെങ്കിലും വഴിമധ്യേ പിരിഞ്ഞു പോകും. മക്കൾ പഠിച്ചു വളർന്ന് ജോലിക്കാരായും വിവാഹിതരായും പല ദിക്കുകളിലായിരിക്കും. ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാമോ ആയിരുന്നിരിക്കാം. കലാ സാംസ്കാരിക പ്രവർത്തകൻ, രാഷ്ട്രീയ സമുന്നത നേതാവ്, അങ്ങനെ പലതും. എന്നാൽ പതുക്കെ പതുക്കെ സൊസൈറ്റി നിങ്ങളെ മറക്കുകയും തഴയുകയും ചെയ്യുന്നു. ഒറ്റപ്പെടലുകളോട് അതിജീവിക്കുവാൻ തയ്യാറെടുപ്പുകൾ നടക്കണം. ഞാനെന്തായിരുന്നു എന്ന ഒരു ചോദ്യം, ഞാൻ എന്തിനായിരുന്നു എന്ന ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കും. ഒടുവിൽ അവസാന യാത്രയിൽ ആറടി മണ്ണ് വരെ അനുഗമിക്കുന്നവരും പിരിഞ്ഞു പോകും. ആ മണ്ണിനടിയിൽ പിന്നെയും നിങ്ങൾ തനിച്ചാണ്. സ്വാലിഹായ സന്താനങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലങ്ങളും മാത്രമേ അവിടെ നിങ്ങൾക്ക് ആശ്രയമായിട്ടുണ്ടാവുകയുള്ളൂ. നാട്ടുകാർ പതിയെ പതിയെ നിങ്ങളെ മറന്നു തുടങ്ങും. കൂട്ടത്തിൽ കൂട്ടുകാരും വീട്ടുകാരും. നിങ്ങളിൽ ഒരാൾ കൊഴിഞ്ഞു പോകുമ്പോൾ മറ്റൊരു പുതിന.